നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണനില നോക്കിയാൽ ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണ്. രാജ്യത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് കണക്കുകൾ പറയും, നമ്മുടെ രാജ്യത്തിൻ്റെ വരുമാനം ഇത്ര, ശരാശരി ആളോഹരി വരുമാനം ഇത്ര. കേട്ടാൽ വലിയ തെറ്റില്ല എന്ന് നമുക്ക് തോന്നും. ഒരു കാര്യം ചെയ്താൽ മതി, ഈ പറയുന്ന വരുമാനത്തിൽ രാജ്യത്തിലെ അതിസമ്പന്നരായവരുണ്ട്. വളരെ വലിയ കൂട്ടരല്ല അവർ. വലിയ കൂട്ടരെന്ന് വെച്ചാൽ വലിയ നമ്പറല്ല, വലിയ ശതമാനമല്ല. ആ ചുരുങ്ങിയ ശതമാനം ഒരു 5% വെക്കുക, ആ 5% അങ്ങ് ഒഴിവാക്കുക. ഒഴിവാക്കി കണക്ക് വെച്ചാലോ അപ്പൊ കാണാം ലോകത്തെ ഏറ്റവും പരമദരിദ്രമായ രാഷ്ട്രത്തിൻ്റെയും പിറകിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നില എന്ന്. അതാണ് യഥാർത്ഥ സ്ഥിതി. പല കണക്കുകളിലൂടെ അത് പുറത്തു വരുന്നുണ്ട്. ഇപ്പോ ദാരിദ്ര്യം ലോകത്തെ രാജ്യങ്ങളെ ആകെ ഒരു പട്ടികയാക്കി എടുത്തു. ആ പട്ടികയിൽ ഇന്ത്യ എത്രാമത്തെ സ്ഥാനത്താ? 105-ാം സ്ഥാനത്ത്. 105 കഴിഞ്ഞാൽ പിന്നെ അധികം രാഷ്ട്രങ്ങളില്ല കേട്ടോ. നമ്മുടെ തൊട്ട് കിടക്കുന്ന രാഷ്ട്രങ്ങളെല്ലാം ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. ആ ഒരു രാഷ്ട്രവും നമ്മുടെ പുറകിലില്ല. നമ്മുടെ എത്രയോ മേലെ അവരെല്ലാം കിടക്കുന്നു. ഇതാണ് അവസ്ഥ. ഇതാണ് രാജ്യത്തിന്റെ അവസ്ഥ. അനേക കോടികൾ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്തവർ, ജീവിക്കാൻ വഴിയില്ലാത്തവർ. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ നില. തൊഴിലോ ഉള്ള തൊഴിലും നിഷേധിക്കുകയാണ്. ഇവിടെ തൊഴിൽ നിഷേധം കേന്ദ്ര ഗവൺമെന്റ് ഒരു മുഖമുദ്രയാക്കി മാറ്റിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി സാധാരണഗതിയിൽ തൊഴിൽ കൊടുക്കേണ്ട സ്ഥാപനങ്ങളുണ്ട്, വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, റെയിൽവേയെ പോലുള്ളത്. ആ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെല്ലാം വലിയ തോതിലാണ് തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നത്. ആളെ നിയമിക്കുന്നില്ല. നിയമിക്കാൻ തയ്യാറായാൽ 10 ലക്ഷം ആളുകൾക്ക് തൊഴിൽ കിട്ടും. പക്ഷെ തയ്യാറില്ല. തൊഴിലാളികൾ നേടിയെടുത്ത അവകാശങ്ങളുണ്ട്. ആരും ദയാവായ്പോടെ അനുവദിച്ചു കൊടുത്തതല്ല. തൊഴിലാളികൾ നിലവിലുണ്ടായിരുന്ന അതിക്രൂരമായ തൊഴിൽ വ്യവസ്ഥക്കെതിരെ പ്രക്ഷോഭവും സമരവും നടത്തി ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങളിലൂടെ നേടിയെടുത്ത അവകാശം. ആ അവകാശങ്ങളാണ് ഓരോന്നോരോന്നായി ഇപ്പോൾ ഹനിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കു വേണ്ടി? കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഭരണം, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണമല്ല. പാവപ്പെട്ടവരെ കാണുന്നില്ല. ഇതിന്റെ ഫലമായി പാവപ്പെട്ടവർ കൂടുതൽ പാപ്പരീകരിക്കപ്പെടുന്നു, സമ്പന്നർ അതിസമ്പന്നരായി മാറുന്നു. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ നില. ഇത്തരമൊരു ഭരണത്തിനാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്നത്. ഇതെന്തുകൊണ്ട്? അതും നാം പരിശോധിക്കണം. ഇത് വരുന്നത് നയത്തിന്റെ ഭാഗമായിട്ടാണ്. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന നവ ഉദാരവൽക്കരണ നയമുണ്ട്. ആ നവ ഉദാരവൽക്കരണ നയം നമ്മുടെ രാജ്യത്തെ ഈ നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ നവ ഉദാരവൽക്കരണ നയം ആദ്യം തുടങ്ങിയത് BJP ആണെന്ന് പറയാൻ പറ്റില്ല. ആരാ തുടങ്ങിയത്? അത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് രാജ്യത്ത് നവ ഉദാരവൽക്കരണം നടപ്പാക്കിയത്. ആ കോൺഗ്രസ് അനുഭവത്തിലൂടെ ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ?
കാരണം നവ ഉദാരവൽക്കരണം ജനദ്രോഹപരമാണെന്ന് പൊതുവെ കണ്ടിരിക്കുന്നു. പാവപ്പെട്ടവർ കൂടുതൽ പാപ്പരീകരിക്കപ്പെടുന്നു, സമ്പന്നരെ അതിസമ്പന്നരാക്കുന്നു. ഞങ്ങൾ തുടങ്ങിയ നയം പെശകായിപ്പോയി എന്നേതെങ്കിലും ഘട്ടത്തിൽ കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടോ? എല്ലാ ഘട്ടത്തിലും ആ നയത്തെ അംഗീകരിച്ച് ന്യായീകരിച്ച് നിൽക്കുകയാണ് കോൺഗ്രസ്. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ രാജ്യം ഭരിക്കുന്ന കോൺഗ്രസ് BJPക്കും നേരത്തെ രാജ്യം ഭരിച്ച കോൺഗ്രസിനും ഒരേ നയമാണ്. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലുള്ള സാമ്പത്തിക നയം ഒരേ നയമാണ്. ഒരു വ്യത്യാസവും അവർ തമ്മിലില്ല. ഇവിടെ BJP വർഗീയതയാണല്ലോ വല്ലാതെ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ തിരിച്ചുവിടാൻ ഉപയോഗിക്കുന്നത്. കാരണം ആളുകൾക്ക് അവരുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ അവസരം കിട്ടരുത്. എപ്പോഴും വർഗീയ സംഘർഷത്തിലായിരിക്കണം, അതിന്റേതായ ചിന്തയിലായിരിക്കണം. ഇതാണ് സംഘപരിവാർ ആഗ്രഹിക്കുന്നത്, BJP government ആഗ്രഹിക്കുന്നത്.